എൻ്റെ അടുത്തുണ്ട് അമ്മ, അമ്മ അങ്ങോട്ടും പോവില്ല. അതിന് ചുണ്ട് നീട്ടുന്നേ കൊച്ചു പണിയുണ്ട് അമ്മച്ചി. കൊക്കോ അമ്മ പൊന്നെ, അമ്മ എടുത്തിരിക്കാം. എന്തിനു സങ്കടം തന്നെ അഞ്ജന? എന്തിനു സങ്കടം തന്നെ? എന്തിനാ?
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിനും സമയമില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. വീട്ടിലത്തെ ജോലികൾ തന്നെ ഒരുപാടുണ്ട് ചെയ്യാനായിട്ട്. പോരാത്തതിന് നമ്മൾ എക്സ്ട്രാ കുറേ കാര്യങ്ങളും കൂടെ ഇപ്പോൾ ചെയ്യുന്നത് കൊണ്ട് അതും മക്കളുടെ കാര്യങ്ങളും എല്ലാമായിട്ട് ഒട്ടും നേരമില്ലാത്ത ഒരവസ്ഥയിൽ കൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് കേട്ടോ. പക്ഷെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ നേരമുണ്ട്, ഇന്നിപ്പോൾ എങ്ങോട്ടും പോകാനില്ല, ഫ്രീ ആണെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ എല്ലാവരുടെയും പോലെ ചിലപ്പോൾ എനിക്കും ഒരു മടിയൊക്കെ പിടിച്ചിരുന്ന് ഞാനും അങ്ങനെ കുറേ സമയങ്ങളിങ്ങനെ വെറുതെ വേസ്റ്റാക്കി കളയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര പ്ലാനിങ് ആയിരിക്കും. ഇന്നിത് ചെയ്യണം, ഇത് മുഴുവനാക്കണം, അത് എല്ലാം അങ്ങനെ ഓരോ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും രാവിലെ നമ്മൾ എണീറ്റ് വരിക. പക്ഷേ ചിലപ്പോൾ നമ്മളുടെ എല്ലാ പ്ലാനിങ്ങുകളും <laughs> ഒറ്റയടിക്ക് തന്നെ താളം തെറ്റി പോവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് വിചാരിക്കും വലിയ പ്ലാനിങ്ങുകളൊന്നും വേണ്ട, നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ടേ നമ്മളിങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് അതിനൊക്കെ നമ്മുടെ ഒരു മൂഡാണ്. നമുക്ക് നല്ലൊരു മൂഡുണ്ടെങ്കിൽ നമ്മളതിനിരുന്നിട്ട് കാര്യമുള്ളൂ. നമ്മുടെ മൈൻഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു കാര്യത്തിന് ഇരുന്ന് കഴിഞ്ഞാലും നമുക്കത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കംപ്ലീറ്റ് ചെയ്യണം, അത് ചെയ്തേ പറ്റൂ എന്നൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അത് ചെയ്യണം, നിർബന്ധിതമാണ്, എനിക്കിന്ന് വീഡിയോ ഇട്ടേ പറ്റൂ എന്നൊക്കെ ആകുമ്പോൾ നമ്മളത് ചെയ്യും. പക്ഷെ അത് നല്ല ഭംഗിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ചിലപ്പോൾ പറ്റാറില്ല. എനിക്ക് പല വീഡിയോസും ഞാൻ എഡിറ്റ് ചെയ്തതൊക്കെ പിന്നീട് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അയ്യോ ഈ വീഡിയോ ചെയ്തത് അത്രയ്ക്ക് ശരിയായില്ല, കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഞാനത് എഡിറ്റ് ചെയ്യേണ്ടതായിരുന്നു, എന്നാലേ ഇതിൻ്റെ അത് ഞാൻ വിചാരിച്ചതുപോലെ നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അത് ചിലപ്പോൾ നമ്മളിതുപോലെ നമ്മളുടെ അത്ര മൂഡില്ലാത്തൊരു സമയത്ത് ഇരുന്നിട്ട് വോയിസ് കൊടുക്കുന്നതോ എഡിറ്റ് ചെയ്യുന്നതോ ഒക്കെയുള്ള വീഡിയോസൊക്കെ എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്.
ഇപ്പോൾ
കണ്ണൻകുട്ടിക്ക് താഴെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ നീങ്ങി നിരങ്ങിയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മഴ പെയ്തിട്ട് ഭയങ്കര തണുപ്പാണല്ലോ, അതുകൊണ്ട് തന്നെ താഴെ കിടത്തൽ കുറവാണ്. പിന്നെ ഈ സെറ്റിയിലും മറ്റവൻ്റെ കൊച്ചു കട്ടിലൊക്കെ കിടത്തുമ്പോൾ ആൾ ഭയങ്കരമായിട്ട് വിയർക്കുന്നു.
അത് എന്താണെന്നറിയില്ല, ഭയങ്കര വയർപ്പാണ്. ഇങ്ങനെ രണ്ടും രണ്ട് സൈഡിലായിട്ടൊക്കെ കിടക്കുന്നത്, സെൻട്രലിലാണല്ലോ ഫാൻ വരുന്നത്. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് കിട്ടാത്തത് കൊണ്ടാണോ പിന്നെ ആൾക്കെന്ന് പറഞ്ഞാൽ ഇത്തിരി ഇങ്ങനെ ബലം പിടുത്തം കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വയർക്കുന്നത് പോലെ തോന്നാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് മഴ നിന്ന് കഴിഞ്ഞപ്പോൾ ചൂടാണല്ലേ, എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു തണുവ് മാത്രമേ ഉള്ളൂ. മഴ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ കണ്ണനെ താഴെ പായ വിരിച്ച് ഷീറ്റൊക്കെ വിരിച്ച് അങ്ങനെയൊക്കെ കിടത്താറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ണനെ കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സൊക്കെ മാറ്റാനേ, അപ്പോൾ ആൾക്കറിയാം ഡ്രസ്സൊക്കെ ഊരുമ്പോൾ ക്യാമറ ഓണാണെന്നുണ്ടെങ്കിൽ ആൾക്കൊരു നാണം വരുന്നത് പോലെയൊക്കെയാണ്. അപ്പോൾ ഇത്തിരി ഉഷാറ് കുറവുണ്ട് കേട്ടോ കണ്ണന്. പനിയൊക്കെ ഉണ്ടായിരുന്നു ചെറിയ രീതിയിൽ. കാര്യമായില്ല, ഹോസ്പിറ്റലിലൊന്നും എത്തേണ്ട അവസ്ഥയിലേക്കൊന്നും വന്നില്ല, കാര്യമായില്ല, ചെറിയ രീതിയിലേ പനിച്ചുള്ളൂ. പിന്നെ ഈ ജലദോഷവും ചെറിയ തുമ്മലും ചുമയും അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്ന മരുന്നുകളൊക്കെ തന്നെ കൊടുത്തപ്പോഴേക്കും ആൾക്ക് ഒക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയ ദൈവത്തിനോട് നന്ദി പറയാം. അല്ലെങ്കിൽ എങ്ങനെ പോയാലും ഒരു വയ്യായ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കാണാണ്ട് അത് മാറാറില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്തോ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഒരു ചെറിയൊരു മൂക്കൊലിപ്പ് പോലും വരുന്നത് പേടിക്കേണ്ട സമയമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവന് ഇത്തിരി ദോഷങ്ങളൊക്കെ ഉള്ളൊരു ദശാസന്ധി കാര്യങ്ങളിലേക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അവനെ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കല്യാണിനെ നോക്കുന്നതിനേക്കാളും എന്താ പറയുക, രണ്ടിരട്ടി ശ്രദ്ധയോടു കൂടിയാണ് കണ്ണൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം അവൻ എന്തെങ്കിലും ഒരു വയ്യായ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും വയ്യായ്കകളൊക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മാസത്തേക്ക് അങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു കാലയളവെന്ന് പറഞ്ഞാൽ അത്രയും അധികം അവനെ ശ്രദ്ധിക്കേണ്ട, അവൻ്റെ ജീവിതത്തിൽ തന്നെ അവനെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. 10 വയസ്സും 11 മാസവും. അപ്പോൾ ഇപ്പോൾ 10 വയസ്സ് കഴിഞ്ഞു, കുറച്ചേ ആയിട്ടുള്ളൂ, ഇനിയുണ്ട് മാസങ്ങൾ. അപ്പോൾ ഈ പാട്ടൊക്കെ വെച്ച് കൊടുത്താലേ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. തന്നെ കിടന്ന് എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ തന്നെ അവനെ കിടത്തുന്നതിനേക്കാളും ഒന്നില്ലെങ്കിൽ വല്ല ടോയ്സ് വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പാട്ട് വെച്ച് കൊടുക്കുക. അതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാട്ട് വെച്ച് കഴിഞ്ഞാലും ആ പാട്ടിനനുസരിച്ചിട്ട് ഞാൻ മറ്റേ നമ്മുടെ സാമവേദം നാവിലുണർത്തിയ സ്വാമി ആ പാട്ട് എപ്പോഴും വെച്ച് കൊടുക്കും കേട്ടോ ആൾക്ക്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു ന്യൂസ് കേട്ടിട്ടുണ്ട്, വർത്താനമൊന്നും പറയാത്തൊരു കുട്ടി ഈ പാട്ട് കുറേ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് സംസാരിച്ച കഥയൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. നമുക്കറിയില്ല ഏത് വഴിക്കാണ് നമുക്ക് ഭാഗ്യം വരാമെന്ന് നമുക്കറിയില്ലല്ലേ. അപ്പോൾ ഞാൻ ആ പാട്ടൊക്കെ ഇങ്ങനെ അവനെ എപ്പോഴും വെച്ച് കൊടുക്കും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ള ഈ അയ്യപ്പ ഭക്തി ഗാനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിലും ഉണ്ടല്ലോ ഇങ്ങനെ ഒരു ഓളമുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ പാട്ടുകളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ ആൾ കേട്ടിരിക്കും. പിന്നെ മക്കളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നത്തെയും പോലെ എല്ലാവരുടെയും വീട്ടിലുള്ളത് പോലെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളത്. എപ്പോഴും ഞാനും മക്കളായിരിക്കും ഉണ്ടാവുക. പിന്നെ കല്യാണി സ്കൂളുള്ള ദിവസം കല്യാണി ഉണ്ടാവില്ല, രാവിലെ തന്നെ അവൾ പോവും. പിന്നെ ഞാനും കണ്ണനും തമ്മിലുള്ള ഞങ്ങളുടെ കൊച്ചു ലോകമാണ് പിന്നെ. അപ്പം കാരണം ഞാൻ തന്നെ ആകുമ്പോഴേ എനിക്കിങ്ങനെ എൻ്റെ എക്സ്ട്രാ വർക്കുകളൊക്കെ എനിക്ക് തീർക്കാനായിട്ട് സമയം ഒരുപാട് കിട്ടാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നും കല്യാണിയുള്ള ദിവസം എനിക്ക് ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ കുറച്ച് തിരക്ക് പിടിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം ഞാനും കണ്ണനും തന്നെയുള്ള ദിവസങ്ങളിൽ ഞാൻ തിരക്ക് പിടിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഞാനൊന്ന് പുറകിലേക്ക് ആവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു മടി വരും, ആ സമയമുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ അവന് മാത്രമല്ലേ ഉള്ളൂ, അത് കുറച്ച് കഴിയുമ്പോഴാണെങ്കിലും ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു മടി എനിക്ക് വരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ kannan ഭക്ഷണം കഴിക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ചോറിനോടാണ് ആൾക്കൊരു മടി കൂടുതലുള്ളത്. അപ്പം ഞാൻ പഴവും ആപ്പിളൊക്കെ പുഴുങ്ങി അങ്ങനെയൊക്കെയാണ് കൊടുക്കാനൊക്കെ. അപ്പം മഴ നല്ലത് പോലെയൊക്കെ ഉള്ളത് കാരണം ഫ്രണ്ടിലത്തെ ഡോറ് തുറക്കണില്ല. കല്യാണി എൻ്റെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ചിലപ്പോൾ മഴയത്തേക്കൊക്കെ പോകുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഫ്രണ്ടിലത്തെ ഡോറ് പരമാവധി അടച്ചിട്ടേക്കായിരുന്നു. അപ്പം അന്നേതോ എന്ന് നിൻ്റെ മൊയ്തീനോ കുറേ നാളായി ഉണ്ടായിരുന്നു ആ സിനിമ കണ്ടിട്ട്. അപ്പം ആ സിനിമ ഉണ്ടായിരുന്നു കേട്ടോ ടി വിയിൽ. അപ്പം ഞാൻ കുറേ നാളായിട്ടുണ്ട് കണ്ടിട്ട്. എന്ന് വെച്ച് അതിങ്ങനെ കാണാനൊക്കെ ആയിട്ടൊക്കെ വെച്ച് കല്യാണിയുള്ളപ്പോൾ എനിക്ക് സിനിമയൊന്നും കാണാൻ സമ്മതിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മുഴുവനൊന്നും ഇരുന്ന് കാണില്ലേ. കണ്ണന് ഫുഡ് കൊടുക്കാനിരിക്കുന്ന നേരം വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ കണ്ണനെ ഞാൻ താഴെ പായൊക്കെ വിരിച്ച് കിടത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ താഴെ കിടക്കട്ടെ, കുറച്ച് കളിച്ച് കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് അവിടെ താഴെ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ തന്നെ വന്നിരുന്ന് അവന് ഭക്ഷണം കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലേ നമ്മളിവിടെ വരുമ്പോൾ തന്നെ ഉള്ളതാണ് ഒരു റോസത്തൈ ഉണ്ട് കേട്ടോ. നല്ലോണം റോസാപ്പൂ ഉണ്ടാവും അതുമേ. പക്ഷെ അതുമ്മേ റോസാപ്പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുന്നവരൊക്കെ ആ റോസ പൊട്ടിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ എനിക്കെന്തോ അങ്ങനെ പൊട്ടിച്ച് കളയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ഞാൻ എന്ത് ചെയ്തു, അത് ആരെ പൊട്ടിക്കുന്നത് എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഞാനത് കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുന്നവർക്ക് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് പോയി. അപ്പോൾ കല്യാണിയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, അമ്മ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കി വെക്ക്, അപ്പോൾ അതിൽ കൂടെ പോകുന്നവർക്ക് പൊട്ടിക്കാൻ എത്തില്ല, എനിക്കത് സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആരെ ഇങ്ങനെ ഉണ്ടാവുന്നത് കൊല കുത്തി ഉണ്ടാവുന്നതൊക്കെ ഇങ്ങനെ ആരൊക്കെയോ പൊട്ടിച്ചിട്ട് പോകും. അപ്പം ഞാനതങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് നീക്കിയൊക്കെ ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് എത്തില്ല ആളുകൾക്ക് പൊട്ടിക്കണമെങ്കിൽ മതിൽ ചാടേണ്ടി വരും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോന്നു കേട്ടോ. നല്ലൊരു റോസത്തൈയാണ്. അതുമ്പോൾ ഇനി എന്തെങ്കിലും കൊമ്പൊക്കെ വെട്ടി കുത്തണം. നല്ല ഭംഗിയുള്ളൊരു റോസത്തൈയാണ് കേട്ടോ.
ബാബ ചിരിച്ചൂലേ? ആ ചിരിക്കും ചിരിക്കും ചിരിക്കും. ഓ ഇന്നലെ കുട്ടിച്ച് ഇന്നലെ തൊട്ട് ചെറിയ ജലദോഷോ പനിയൊക്കെ അല്ലേ? കുഴപ്പമുണ്ടാ? ഡോക്ടറെ അടുത്ത് പോണാ കണ്ണാ? ഡോക്ടറെ എത്തിച്ച് പോണാ? എവിടെയായിരുന്നു വാവു വന്നേ? എവിടെ വാവു വന്നേ? എവിടെയാ? ഇതില്ല മൂക്കില ചൂ മൂക്ക് മുച്ചി വന്നല്ലോ. പിസ്കൂ അച്ഛോണ്ട പൊണ്ണാണ്, അമ്മയുടെ പൊണ്ണാണ് അല്ലേ കണ്ണുകുട്ടിക്ക്? അപ്പോൾ ഇത്തിരി ഉഷാറൊക്കെ കുറവുണ്ട് അല്ലേ? ഞങ്ങൾക്ക് ഇത്തിരി ജലദോഷവും ചുമയും തുമ്മലും, രാവിലെ ചെറിയ പനിയുണ്ടായിരുന്നു. പാരസെറ്റമോൾ കൊടുത്തപ്പോൾ കുറഞ്ഞിട്ടുണ്ട്.
kallu പറയണ പോലെ എന്നിട്ട് kallu എന്നിട്ട് പറയാ പെസ്റ്റമസ്റ്റോള്, kallu പെസ്റ്റമസ്റ്റോൾ എന്നാ പറയാ. അവളെ കളിയാക്കി കളിയാക്കി എനിക്കിപ്പോൾ ചിലപ്പോൾ പാരസെറ്റമോളെന്ന് അത് പാരസെറ്റമസ്റ്റോളെന്നൊക്കെ വരും കേട്ടോ. ഉറങ്ങണ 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 അമ്മൻ്റെ പൊന്നിന്. ആ അപ്പോൾ വയ്യാണ്ടായി കഴിഞ്ഞ ഒരു ചെറിയ വാശി വയ്ക്കും. അപ്പോൾ ഇപ്പം കുറച്ച് ഒരു പഴവും ഒരു ആപ്പിളൊക്കെ പുഴുങ്ങി, വലിയ സുഖത്തിലൊന്നും അല്ല, എന്നാലും കുറച്ചത് കഴിച്ചു. അപ്പോൾ എടുത്ത് ഇരിക്കണം എന്നൊക്കെ തോന്നും ആൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനും പരമാവധിയൊക്കെ ഇങ്ങനെ എടുത്തിരിക്കാറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പണികളുണ്ട്. മറ്റേ ആലവട്ടം കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോൾ അതൊന്ന് അതിൻ്റെ ത്രെഡ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ എടുത്ത് വന്നിരുന്ന് ചെയ്യാമെന്ന് വിചാരിക്കും ഞാനത്. ഞാൻ താഴെ പായിട്ട് എടുത്തേ. അവിടെ ആകുമ്പോഴേ അവൻ തന്നെ കിടക്കുന്നത് പോലെ ഒരു ഫീലിങ്സ് അവനുണ്ടാവും. നിലത്താകുമ്പോൾ ഇപ്പം ഞാൻ എടുത്തിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ അല്ലേ കുഞ്ഞാ? അമ്മ എടുത്തിരിക്കും. എന്തേ എന്തേ എന്തിനു വിഷമം വരുന്നേ? ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ആട്ടി വരാം അമ്മ. കാരണം ആട്ടിയായിരുന്നപ്പം ഞാൻ കെടുത്തട്ടെ അമ്മ? കുറച്ചു നേരം കെടുക്കുവോ? കെടുക്കുവോ കുറച്ചു നേരം? കുറച്ചു നേരം കെടുക്കുവോ? അമ്മ എൻ്റെ അടുത്തുണ്ട് അമ്മ, അമ്മ അങ്ങോട്ടും പോവില്ല. അതിന് ചുണ്ട് നീട്ടണേ. കൊച്ചു പണിയുണ്ട് അമ്മച്ചി. വെക്കുവോ അമ്മയുടെ പൊന്നെ? അമ്മ എടുത്തിരിക്കാം. എന്തിനു സങ്കടം തന്നെ? എന്തിനാ എന്തിനാ സങ്കടം തന്നെ? എന്തിനാ?
കുഴപ്പമില്ല.
നാളെ പഠിച്ച, നാളെ പഠിച്ച. ആ അവിടെ വെക്കാം, അവിടെ വെക്കാം.
ഇതെടുത്തോ, കളിക്കാനെടുത്തോ.
ആ കളിക്കാൻ ഇത് കളിയിലോ കളിക്കാനൊക്കെ തന്നേണ് കാരണം.
പഴയ ബാഗിലുണ്ടായതാ.
ആ ആ ആ നമുക്കതുകൊണ്ട് കളിച്ചാ അവിടെ കേക്കോ? കേക്കോ? കെടുക്കുവോ? കേക്കൂലെന്ന് ചെക്കൻ കെടുക്കൂലെന്ന്. വാവാട്ടിരിക്കണ അമ്മ. വാവോ അമ്മൻ്റെ കുഞ്ഞാവേ. വയ്യാണ്ടായാൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ എടുക്കണം, മടിയിലിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വാശിയൊക്കെ. ആൾക്കിങ്ങനെ ഉറക്കം വരുന്ന പോലെ ഇങ്ങനെ കണ്ണടച്ചിരിക്കും വയ്യാണ്ടായി കഴിഞ്ഞാൽ. ആ കണ്ണിൻ്റെ പാമ്പർ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ പാമ്പർ മാറ്റി കൊടുക്കട്ടെ. അച്ചീ പാമ്പറിൽ വെച്ചിട്ട് പോയിത്തെന്തല്ലോ, എന്താ പോയിത്തെന്തല്ലോ പാമ്പറിൽ എന്നുവെച്ചാൽ പോയി. അച്ചീ അച്ചീ നിനക്ക് അങ്ങോട്ട് പോയിട്ട് നിന്റെ കാര്യങ്ങൾ സാധിച്ചുകൂടെ? നീ എന്തിനാ പാമ്പറിൽ കാര്യം സാധിച്ചിന്?
പിന്നെ ഉച്ചയായപ്പോഴേ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണമായിരുന്നു. കല്യാണിക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഇത്തിരി ഇങ്ങനെ കൂടുതൽ പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനെയും ഒന്ന് കാണിക്കാമെന്ന് കരുതി. പക്ഷെ kannan അങ്ങനെ കാണിക്കേണ്ടതായുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്കിന്നിൻ്റെ ഡോക്ടർ ഉള്ളൊരു സമയം ചോദിച്ചപ്പോൾ ഉച്ച സമയത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചേട്ടൻ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാൻ ഇരിഞ്ഞാലക്കുട തന്നെ ഹോസ്പിറ്റലിൽ, മൊറീനോ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ പോയി വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമൊക്കെ വൈകിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു ഡോക്ടറെ കാണാൻ. പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ അവിടെ സ്റ്റാഫുകളൊക്കെ ഉണ്ടായതുകൊണ്ട് കണ്ണനെ കണ്ടതുകൊണ്ടൊക്കെ നമ്മൾക്ക് അങ്ങനെ കുറേ നേരം നിൽക്കാതെ വേഗം തന്നെ അവർ കയറ്റി വിട്ട് നമുക്കങ്ങനെ വേഗം കാണാനൊക്കെ പറ്റി കേട്ടോ. സത്യം പറഞ്ഞാൽ പലയിടത്ത് ചെല്ലുമ്പോഴത് വലിയൊരു അനുഗ്രഹമാണ്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ സമയമൊന്നും നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാണ്ടൊക്കെ ഇങ്ങനെ കാണാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തരാറുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെ പോയാലും എനിക്കൊന്നിപ്പോൾ പിൻവലിഞ്ഞ് നിൽക്കുന്ന ഒരിതില്ല. ഞാൻ ആദ്യമൊക്കെ എവിടെ പോയാലും ഞാനൊന്ന് മുന്നിലേക്ക് നിൽക്കുന്നൊരിതായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കെന്തോ ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവ് പോലെയൊക്കെയാണ് മൊത്തത്തിൽ. അപ്പം ഞാൻ എവിടെ പോയാലും ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങി അങ്ങനത്തെ ഒരു ഇത്. പക്ഷെ അങ്ങനെ ഇവിടെ മൂലയ്ക്ക് ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാലും ആരെങ്കിലുമൊക്കെ നമ്മളെ കാണും, വരും, അടുത്തേക്ക് വരും, സംസാരിക്കും, അങ്ങനെ പരിചയം പുതുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മൊത്തത്തിൽ ഒരു പിൻവലിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു കോൺഫിഡൻസ് കുറവ് പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ, പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ചെല്ലാനായിട്ട് പലപ്പോഴും ഒരു കോൺഫിഡൻസ് കുറവ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് എൻ്റെ ക്യാരക്ടർ മൊത്തത്തിൽ അങ്ങനെയാണ്, പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾക്ക് അടുപ്പമുള്ളവരുടെ അടുത്ത് ഞാൻ ഭയങ്കര ഓപ്പണായിരിക്കും. പക്ഷേ പബ്ലിക്കിൻ്റെ മുന്നിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ് എന്ത് കാര്യത്തിനും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് വൈകിട്ടായപ്പോഴേക്കും വേഗം പണികളൊക്കെ തീർത്തിട്ട് എനിക്ക് നമ്മുടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആലവട്ടത്തിൻ്റെ പണികളൊക്കെ ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ നൂല് കെട്ടുന്ന പരിപാടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേഗം ഒന്ന് കെട്ടിയേക്കാം, കുറച്ചധികം നേരം വേണം ഈ നൂല് കെട്ടാനായിട്ട്. അത് കറക്റ്റ് അതിൻ്റെ ഭംഗിയിൽ കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് കറക്റ്റ് ഭംഗിയിലൊക്കെ കെട്ടാനൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് തന്നെ ഇരുന്നു, അല്ലെങ്കിൽ അവന് അത് വിഷമമാണ്, നീങ്ങിയൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവനത് വിഷമമാണ്. അപ്പോൾ ഞാൻ അവൻ്റെ കട്ടിലുമ്മ തന്നെ ഇരുന്നിട്ടൊക്കെ അതിങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ അഴ തുണിയിടുന്ന അഴ പോലെയൊക്കെ വള്ളി കെട്ടിയിട്ട് അതുമ്മ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കെട്ടാനായിട്ട് പറ്റും. ഞാനപ്പോൾ ആദ്യമൊക്കെ ചെയ്യാറെന്ന് പറഞ്ഞാൽ രണ്ട് കസേരയുടെ കാലുമ്മ വള്ളി കൂട്ടി കെട്ടിയിട്ട് അകത്തി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഒരു അഴ പോലെ ആയല്ലോ. എന്നിട്ട് അതുമ്മ അങ്ങനെയാണ് ഞാൻ കെട്ടാറ്. അപ്പോൾ കണ്ണനിരിക്കുന്ന ഭാഗത്ത് നോക്കുമ്പോൾ അങ്ങനെയൊന്നും കെട്ടാൻ പറ്റിയൊരു സാഹചര്യമൊന്നുമില്ല. എന്നാലും ഒരു വിധത്തിൽ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് കെട്ടി അത് കെട്ടാനിരുന്നു കേട്ടോ. പിന്നെ kannan എന്താണെന്നറിയില്ല, നൈറ്റിൽ പല്ല് തേപ്പിക്കണ കാര്യം ഭയങ്കര ദേഷ്യമുള്ള കാര്യം. പകൽ വലിയ കുഴപ്പമില്ല, രാവിലെ നമ്മൾ പല്ല് തേപ്പിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷെ നൈറ്റിൽ പല്ല് തേപ്പിക്കാനിരുന്ന് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര സങ്കടമായി, വിഷമമായി, ആകെ തല്ലിപ്പൊളി ലഹളമയാണ് കേട്ടോ. പിന്നെ ആൾക്ക് മൊത്തത്തിലൊരു മൂശാട്ട സ്വഭാവം ഉണ്ട്, ഈ വയ്യാത്തതിൻ്റേതായ ഒരു മൂശാട്ട സ്വഭാവം ആൾക്കുണ്ട്. അപ്പോൾ പല്ല് നമ്മളെ കറക്റ്റ് രണ്ട് നേരവും നമ്മൾ ബ്രഷ് ചെയ്ത് ഫുഡ് കൊടുക്കുമ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുഡ് കൊടുക്കാതിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും പാത്രവും പോണിയിലും പാത്രത്തിലും കപ്പിലൊക്കെ വെള്ളമൊക്കെ ആയിട്ടായിരിക്കും ഞാനിങ്ങനെ ഇരിക്കുക. കാരണം ഫുഡ് കൊടുത്തതിൻ്റെ പിന്നിൽ ഞാൻ വായ അവൻ്റെ ക്ലീൻ ചെയ്യും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അഴുക്ക് പല്ലിൽ എന്തെങ്കിലും ഫുഡിൻ്റെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് കേടാവാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം അത് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഭയങ്കര ദോഷം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതങ്ങനെ പല്ല് തേപ്പി മരുന്നൊക്കെ കൊടുത്തിട്ട് ലാസ്റ്റ് പല്ല് തേപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും കൊടുക്കില്ല, വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ ആ പല്ല് തേപ്പിക്കുന്നത് എന്തോ ഭയങ്കര പ്രശ്നത്തിലാണ് ഇരിക്കുന്നത് അന്നത്തെ ദിവസങ്ങൾ. മിക്ക ദിവസം ഉണ്ടാവാറുണ്ട് അങ്ങനെ, പക്ഷെ ചില ദിവസങ്ങളിൽ ഇത്തിരി വാശി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വാശിയൊക്കെ കാണിച്ച് നിൽക്കുമ്പോഴേ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ എനിക്ക് ഞാൻ ആളെ കൊഞ്ചിക്കാനൊക്കെ ഇരിക്കും കുറച്ച് നേരം. അപ്പോൾ വെള്ളം ശരിക്കും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവനന്ന്. വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര മടി പോലെയായിരുന്നു, വെള്ളം കുടി കുറവായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ വെള്ളം കൂടി ആൾക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മധുരമുള്ള നാരങ്ങ വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാലാണ് ആൾ കുടിക്കും. പിന്നെ ചെറിയ ചൂടിൽ വെള്ളം കുടിക്കാൻ ഇഷ്ടം, ചൂടാറിയ വെള്ളം അത്ര വലിയ പിടുത്തമില്ല, ചെറിയ ചൂടുണ്ടെങ്കിൽ ആൾ കുടിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നാളെ നേരം വെളുത്തിട്ട് ആൾ ഫുഡ് കഴിക്കുകയുള്ളൂ, ഇപ്പം ഇനി ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആൾ വെളുക്കുമ്പോഴേ എണീക്കുകയുള്ളൂ. പിന്നെ ഇടയിൽ എണീറ്റ് കഴിഞ്ഞാൽ പോലും വെള്ളമൊന്നും കുടിക്കാൻ ഇഷ്ടമല്ല ആൾക്ക്, കഴിക്കും കുടിക്കൂല. നമ്മളിപ്പോൾ വായിൽ ഒഴിച്ച് കൊടുത്താലും കുടിക്കുകയൊന്നുമില്ല, ഭയങ്കര ദേഷ്യം ആൾക്ക് കുടിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവന് മൂക്ക് ഇങ്ങനെ ചെറുതായിട്ട് അടയുന്നത് പോലെ ഉണ്ടായി. അപ്പം ഞാൻ മൂക്കിലടിക്കുന്ന സ്പ്രേ ഉണ്ട്, അപ്പം അതും മരുന്ന് കൊടുത്ത നേരത്ത് വാശിയായിരുന്നല്ലോ. അപ്പോൾ കിടക്കുന്നതിന് മുൻപായിട്ടൊന്ന് മൂക്കിൽ ആ സ്പ്രേ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരിത്തിരി സുഖം കിട്ടുമല്ലോ മൂക്കിനെന്ന് കരുതിയിട്ട് അപ്പം മൂക്കിൽ ആ സ്പ്രേയും അടിക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ അവരെ കിടത്തി ഉറക്കാന്നുള്ളതാണ് അടുത്ത പരിപാടി. കല്യാണിക്കും ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാളെയും കിടത്തി ഉറക്കാൻ കുറച്ച് സമയം വേണം. രണ്ടാളെയും കളിയും ചിരിയൊക്കെ കഴിയുമ്പോൾ കുറച്ച് സമയം എടുക്കും രണ്ടാളൊന്ന് ഉറങ്ങി കിട്ടാനായിട്ട്. പിന്നെ അവർ ഉറക്കമൊക്കെ ആയി എന്ന് കണ്ടപ്പോൾ ഞാൻ എണീറ്റ് ഹാളിലേക്ക് വന്നപ്പോഴേക്കും ചേട്ടന് നല്ല ഉറക്കമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാളിൽ വന്നിട്ട് നമ്മുടെ ഈ ആലവട്ടം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതി. കാരണം അതിനിപ്പോൾ ഇന്ന് ഞാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തോട് കൂടെ ഞാനത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കാര്യം. അപ്പോൾ നാളത്തേക്ക് എനിക്ക് വേറെ പണികളുണ്ട്. അപ്പം ഇന്ന് വിചാരിച്ച കാര്യം ഇന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ നാളത്തേക്ക് എനിക്ക് പണികൾ കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് തന്നെ വിചാരിച്ചു. ഞാനതിൻ്റെ നമ്മൾ നൂലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒട്ടിക്കണം, കുഞ്ചലം കെട്ടണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ അതിൻ്റെ കുഞ്ചലം കെട്ടലൊന്നും നടന്നിട്ടില്ല, ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിച്ചു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ ഭംഗിയിലൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.